എല്ലാവർക്കും ഒരിക്കൽ കൂടി ജ്യോതിഷ വിചിന്തനത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടിന്, അതായത് ഇടവം നാലിന് ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് രാഹുവും കേതുവും രാശി മാറുകയാണ്. രാഹു മീനത്തിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കുമാണ് മാറുന്നത്. ഏകദേശം പതിനെട്ട് മാസം അല്ലെങ്കിൽ ഒന്നര വർഷമാണ് രാഹുവും കേതുവും ഒരു രാശിയിൽ തുടരുന്നത്. ഫലദാന വിഷയത്തിൽ ശനിയെ പോലെ രാഹു എന്നും ചൊവ്വയെ പോലെ കേതു എന്നും പറയാറുണ്ട്. ഗോചരാൽ ജനിച്ച കൂറിന്റെ മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ രാശികളിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് രാഹുവും കേതുവും ഗുണം നൽകുക. മറ്റു ഭാവങ്ങളിൽ ഇവർ പൊതുവെ അനിഷ്ടപ്രദന്മാരായിരിക്കും. ഓരോ രാശിക്കാർക്കും അവരവരുടെ ഫലം പ്രത്യേകം നോക്കാവുന്ന രീതിയിലാണ് വീഡിയോ ക്രമീകരിച്ചിരിക്കുന്നത്. അവസാനത്തിൽ തങ്ങൾക്ക് യോജിക്കുന്ന ചില ലളിതവും ഫലപ്രദവുമായ പരിഹാരങ്ങളും നൽകിയിട്ടുണ്ട്. ഇത്തവണത്തെ രാഹുവിന്റെ രാശിമാറ്റം കൊണ്ട് ഏറ്റവുമധികം ഗുണഫലം ലഭിക്കുന്ന ഒരു കൂട്ടർ മേടക്കൂറിലെ നക്ഷത്രക്കാരാണ്. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വേദനകളും നിറഞ്ഞ പന്ത്രണ്ടിൽ നിന്ന് ഭാഗ്യത്തെ സമ്മാനിക്കുന്ന പതിനൊന്നാം ഇടത്തേക്കാണ് രാഹു എത്തുന്നത്. ഇവർക്ക് വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ പ്രതികൂല സ്ഥാനത്തിന്റെ ദോഷഫലങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ രാഹുവിന്റെ അനുകൂല ഭാവം കൊണ്ട് സാധിക്കും. അനാവശ്യ ചിലവുകളും ധൂർത്തുകളും മാറിക്കിട്ടുന്നതാണ്. സാമ്പത്തിക തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ഭൂമി, വീട്, വാഹനം എന്നിങ്ങനെ ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പലതും കൈവശം എത്തിച്ചേരും. പുതിയ വിവാഹ ആലോചനകൾ, തൊഴിൽ എന്നിവയിലെല്ലാം പുരോഗതിയുണ്ടാകും. കേതു ആറിൽ നിന്ന് അഞ്ചിലേക്ക് മാറുന്നതിനാൽ ദൈവിക കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ഉപാസനാദികൾക്ക് തടസ്സം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില വിഷമതകൾ നേരിട്ടേക്കാം. ഉദരരോഗത്തിനെതിരെ മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. പൊതുവെ മേടക്കൂറുകാർക്ക് രാഹു കേതു മാറ്റങ്ങൾ അനുകൂലമാണ്. ഇടവക്കൂറുകാർക്ക് ഇത്തവണത്തെ രാഹു കേതു മാറ്റം അത്ര അനുകൂലമല്ല. വ്യാഴവും ശനിയും നൽകിക്കൊണ്ടിരിക്കുന്ന അനുകൂല നേട്ടങ്ങളെയും ഗുണങ്ങളെയും ഒരു പരിധിവരെ ഇത്തവണത്തെ രാഹു കേതു മാറ്റങ്ങൾ കൊണ്ടുള്ള ദോഷങ്ങൾ ബാധിക്കും. രാഹു പത്താം ഭാവത്തിലേക്കും കേതു നാലാം ഭാവത്തിലേക്കുമാണ് മാറുന്നത്. കർമ്മസ്ഥാനത്തേക്കെത്തിയ രാഹു തൊഴിൽ, ബിസിനസ് എന്നിവയിലെല്ലാം തലവേദനകൾ സൃഷ്ടിച്ചേക്കാം. പലതവണ ശ്രമിച്ചാൽ മാത്രമേ ഒരു കാര്യം നടക്കൂ എന്ന അവസ്ഥ സംജാതമായേക്കാം. ഒരു കാര്യത്തിലും ഉറച്ചു നിന്ന് തീരുമാനമെടുക്കാൻ പ്രയാസപ്പെടും. മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടേയിരിക്കും. കേതു സുഖസ്ഥാനത്തേക്ക് മാറിയതിനാൽ ആരോഗ്യം, രോഗങ്ങൾ എന്നിവയെ ശ്രദ്ധിക്കേണ്ടതാണ്.
മുൻപ് ചെയ്ത പല പ്രവർത്തികളും തെറ്റുകളും അബദ്ധങ്ങളും തിരിച്ചടിക്കപ്പെടുന്ന കാലഘട്ടം കൂടിയാണ് എന്ന് ഓർമ്മിക്കുക. അവയുമായി പൊരുത്തപ്പെടുക. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, മേലുദ്യോഗസ്ഥർ, സഹപ്രവർത്തകർ എന്നിവരുമായിട്ടൊക്കെ ശത്രുതയുണ്ടാവാനുള്ള അവസരമുണ്ടാകും. എല്ലാത്തിനെയും നയപരമായി നേരിടുക. മുൻപ് ചെയ്ത പല അബദ്ധങ്ങളും തിരുത്താനായി ശ്രമിക്കേണ്ടതാണ്. വാഹനം ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുക. മാതാവിന്റെ ആരോഗ്യനില വഷളാവാൻ സാധ്യതയുണ്ട്. മിഥുനക്കൂറുകാർക്ക് രാഹു പത്താം ഭാവത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിലേക്കും കേതു നാലാം ഭാവത്തിൽ നിന്ന് മൂന്നിലേക്കും മാറുകയാണ്. ഗുണദോഷ സമ്മിശ്രം എന്ന് വേണമെങ്കിൽ പറയാം. പത്താം ഭാവത്തിൽ നിന്ന് രാഹു മാറിയത് കർമ്മരംഗത്ത് ചെറിയ ഗുണങ്ങളുണ്ടാക്കും. എന്നാൽ ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമായതുകൊണ്ട് ഭാഗ്യദോഷത്തിനും ഈ രാഹുമാറ്റം കാരണമായേക്കാം. ഒരു കാര്യത്തിലും അമിത ആവേശം കാണിക്കാതിരിക്കുക. കാര്യങ്ങളെ നന്നായി പഠിച്ച് വിശകലനം ചെയ്തു മാത്രം പ്രവർത്തിക്കുക. ഗുരുജനങ്ങളുടെയും ബന്ധുക്കളുടെയും വിരോധം നേടാൻ സാധ്യതയുള്ള കാലമായതിനാൽ വാക്ക്, പ്രവൃത്തി എന്നിവയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേതുവിന്റെ മാറ്റം ഇവർക്ക് വളരെ അനുകൂലമാണ്. കുടുംബ സൗഖ്യം, മനസുഖം, വളരെ കാലങ്ങളായി രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസം എന്നിവയെല്ലാം കേതുമാറ്റത്തിന്റെ ഗുണങ്ങളായിരിക്കും. വിലപിടിപ്പുള്ള രേഖകളും വസ്തുക്കളും യാത്രയിലും മോഷണത്തിലൂടെയുമൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കർക്കിടക കൂറുകാർക്ക് രാഹു ഒൻപതാം ഭാവത്തിൽ നിന്ന് എട്ടാം ഭാവത്തിലേക്കും കേതു മൂന്നാം ഭാവത്തിൽ നിന്ന് രണ്ടിലേക്കും മാറുകയാണ്. ഒട്ടും സുഖകരമല്ലാത്ത ഒരു ഗ്രഹസ്ഥിതിയാണിത്. എല്ലാ കാര്യങ്ങളിലും അതീവ ജാഗ്രത പുലർത്തേണ്ട കാലഘട്ടമാണ്. സ്വജനങ്ങളുമായി കലഹമുണ്ടാവുക, ഉറ്റവരും ഉടയവരും എന്നേക്കുമായി വിട്ടുപോവുക എന്നിവയൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. ശത്രുക്കളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഉപദ്രവമേൽക്കാതിരിക്കാൻ വളരെയധികം മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. പാപഗ്രഹം അഷ്ടമത്തിൽ ഉണ്ടാകുന്നത് കാര്യതടസ്സം, രോഗദുരിതങ്ങൾ, ഭാഗ്യദോഷം എന്നിവയ്ക്കെല്ലാം കാരണമാകും. മരണഭയം, വിഷാദചിന്ത എന്നിവയ്ക്കൊക്കെ രാഹുവിന്റെ അഷ്ടമസ്ഥിതി വഴിയൊരുക്കും. മിഥുനത്തിലെ വ്യാഴത്തിന്റെ ദൃഷ്ടി ദോഷശക്തിയെ അല്പം കുറച്ചേക്കാം. രണ്ടാം ഭാവം എന്നത് മുഖ്യമായും വാക്സ്ഥാനമാണ്. കൂടാതെ കുടുംബം, ധനം, വിദ്യാഭ്യാസം എന്നിവയും രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കാറുണ്ട്. കേതുവിന്റെ രണ്ടാം ഭാവത്തിലേക്കുള്ള മാറ്റം മൂലം ഇവയ്ക്കെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള ദോഷമോ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. തെറ്റായ ചിന്താഗതികളും കുറഞ്ഞ മാനസിക ആരോഗ്യവും നിങ്ങളെ ശരിയല്ലാത്ത വഴികളിലേക്ക് നയിച്ചേക്കാം. അതിനാൽ ഗുരുജനങ്ങളുടെ വാക്കുകളെ മാനിച്ച് പ്രവർത്തിക്കുക.
ചിങ്ങക്കൂറുകാർക്ക് രാഹു എട്ടാം ഭാവത്തിൽ നിന്ന് ഏഴിലേക്കും കേതു രണ്ടാം ഭാവത്തിൽ നിന്ന് ജന്മത്തിലേക്കും മാറുകയാണ്. രാഹുവിന്റെ മാറ്റം ഇവർക്ക് കുറച്ചൊക്കെ ആശ്വാസമാണ്. നിർഭാഗ്യങ്ങൾ കുറയും. പ്രയത്നത്തിന് ചെറിയ പ്രതിഫലവും അംഗീകാരവും ലഭിക്കും. ഏഴാം ഇടം കൊണ്ട് ദാമ്പത്യം, വിവാഹം, പ്രണയം മുതലായ കാര്യങ്ങളെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേക കരുതൽ വേണം. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ് എന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അനാവശ്യ ബന്ധങ്ങളിൽ പോയി പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജന്മരാശിയിലൂടെ കേതു സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വ്രണം, ചൊറി, ചിരങ്ങുകൾ, പകർച്ചവ്യാധികൾ എന്നിവയിൽ നിന്നും മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. കന്നിക്കൂറുകാർക്ക് രാഹു ഏഴാം ഭാവത്തിൽ നിന്ന് ആറിലേക്കും കേതു ജന്മത്തിൽ നിന്ന് പന്ത്രണ്ടിലേക്കും മാറുകയാണ്. രാഹു ആറാം ഭാവത്തിലേക്ക് മാറുന്നത് ഇവർക്ക് വളരെ അനുകൂലമാണ്. മൂന്ന്, ആറ്, പതിനൊന്ന് തുടങ്ങിയ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് പാപഗ്രഹങ്ങൾ ഗുണം നൽകുന്നത്. പൊതുവെ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പുരോഗതിയും വരുമാന വർധനവും ഉണ്ടാകും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഇത് ആത്മവിശ്വാസവും ഉന്മേഷവും വർദ്ധിക്കാൻ കാരണമാകും. എല്ലാ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും പിന്തുണയും ലഭിക്കും. ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും. മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കും. പന്ത്രണ്ടിലേക്ക് കേതു മാറിയതിനാൽ ജീവിത ചിലവിൽ വർധനവുണ്ടാവാൻ സാധ്യതയുണ്ട്. അനാവശ്യ ചിലവുകളും ആവശ്യമില്ലാത്ത യാത്രകളും ഈ കാലഘട്ടത്തിൽ ഒഴിവാക്കേണ്ടതാണ്. തുലാക്കൂറുകാർക്ക് രാഹു ആറാം ഭാവത്തിൽ നിന്ന് അഞ്ചിലേക്കും കേതു പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് പതിനൊന്നിലേക്കും മാറുകയാണ്. രാഹുവിന്റെ മാറ്റത്താൽ വലിയ ഗുണം പ്രതീക്ഷിക്കേണ്ടതില്ല. വിദേശയാത്ര, വിദേശ പഠനം, വിവാഹം എന്നിവയ്ക്ക് തടസ്സം നേരിടാൻ സാധ്യതയുള്ളത് കരുതിയിരിക്കേണ്ടതാണ്. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നത് നിയന്ത്രിക്കേണ്ടതാണ്. വരവും ചിലവും മനസ്സിലാക്കി ജീവിതം ആസൂത്രണം ചെയ്യേണ്ടതാണ്. നിർബന്ധ ബുദ്ധി വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. പിടിവാശി മൂലം തെറ്റായ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത വർദ്ധിക്കും. കേതുവിന്റെ മാറ്റം ഇവർക്ക് വളരെ അനുകൂലമായിരിക്കും. പല രീതിയിലും വരുമാനത്തിനുള്ള വഴികൾ തുറക്കപ്പെടും. ഭൗതിക സുഖങ്ങൾ ആവോളം അനുഭവിക്കാനും സാധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും അവയെ നേരിട്ട് വിജയിക്കാൻ സാധിക്കും. വൃശ്ചികക്കൂറുകാർക്ക് രാഹു അഞ്ചാം ഭാവത്തിൽ നിന്ന് നാലിലേക്കും കേതു പതിനൊന്നാം ഭാവത്തിൽ നിന്ന് പത്തിലേക്കും മാറുകയാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു ജാഗ്രത വേണ്ട കാലഘട്ടമായിരിക്കും. ഗൃഹനിർമ്മാണം മന്ദഗതിയിലാവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി അകന്നു നിൽക്കാനുള്ള കാരണങ്ങൾ പലതും ഉണ്ടാകും. ജോലിയോ പഠനമോ മൂലം വീട്ടിൽ നിന്നും വിട്ടു നിൽക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം.
കേതു പത്താം ഭാവത്തിലേക്ക് വരികയാൽ ജോലി മാറ്റത്തിനും പുതിയ ജോലിക്കും ഉചിതമായ സമയമല്ല ഇത്. പുതിയ തൊഴിൽ തേടുന്നവർക്ക് കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടി വരും. പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പരിചയസമ്പന്നരുടെയോ ഗുരുജനങ്ങളുടെയോ വാക്കുകൾ കേൾക്കാൻ മടിക്കരുത്. ധനുക്കൂറുകാർക്ക് രാഹു നാലാം ഭാവത്തിൽ നിന്ന് മൂന്നിലേക്കും കേതു പത്താം ഭാവത്തിൽ നിന്ന് ഒൻപതിലേക്കും മാറുകയാണ്. പൊതുവെ ഇവർക്ക് കാലം വളരെ അനുകൂലമാണ്. ആഗ്രഹങ്ങൾ സഫലമാവും. ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായാലും ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഒരുങ്ങിവരും. സമാധാനവും സംതൃപ്തിയും അനുഭവപ്പെടും. മനസ്സിന് ഉന്മേഷവും ആത്മവിശ്വാസവും വന്നുചേരും. ദീർഘകാലമായി രോഗങ്ങൾ അലട്ടുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. കേതു പത്തിൽ നിന്നും മാറിയതിനാൽ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. എന്നാൽ ഒൻപതിലെ കേതു ഉപാസനകൾക്ക് തടസ്സം വരുത്താൻ സാധ്യതയുണ്ട്. ഗുരുജനങ്ങളുടെയും പിതൃതുല്യരുടെയും ആരോഗ്യത്തിൽ ചില ആശങ്കകൾ ഉണ്ടായേക്കാം. പ്രവർത്തന മേഖലകളിൽ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടും. ജീവിതശൈലി രോഗങ്ങൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കെതിരെ മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. മകരക്കൂറുകാർക്ക് രാഹു മൂന്നാം ഭാവത്തിൽ നിന്ന് രണ്ടിലേക്കും കേതു ഒൻപതാം ഭാവത്തിൽ നിന്ന് എട്ടിലേക്കും മാറുകയാണ്. എല്ലാ കാര്യത്തിലും ജാഗ്രത വേണ്ടുന്ന കാലഘട്ടമാണ്. ചെറിയ അശ്രദ്ധകൾ പോലും വലിയ നഷ്ടത്തിന് കാരണമാകും. അതിനാൽ തന്നെ ധൃതി പിടിച്ച് ഒന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ജീവിത ചെലവുകൾ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. അതിനാൽ അനാവശ്യ യാത്രകളും പാഴ്ചെലവുകളും നിയന്ത്രിക്കുക. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അനാവശ്യമായ ചില കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുന്നത് ജീവിതത്തിന് ഗുണകരമായി ഭവിക്കും. കേതുവിന്റെ അഷ്ടമസ്ഥിതി ബിസിനസ്സുകാർക്ക് നഷ്ടങ്ങൾ വരുത്തിവെക്കാൻ സാധ്യതയുള്ളതാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാം. ചില ചെറിയ ശാരീരിക അസ്വസ്ഥതകളെയും മുഖസംബന്ധമായ ഇ എൻ ടി വിഭാഗത്തിൽപ്പെട്ട രോഗങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. കുംഭക്കൂറുകാർക്ക് രാഹു രണ്ടാം ഭാവത്തിൽ നിന്ന് ഒന്നാം ഭാവത്തിലേക്ക് അഥവാ ജന്മത്തിലേക്കും കേതു എട്ടാം ഭാവത്തിൽ നിന്ന് ഏഴിലേക്കും മാറുകയാണ്. പന്ത്രണ്ട്, എട്ട്, ജന്മം എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന പാപഗ്രഹങ്ങൾ വളരെയധികം ദോഷപ്രദന്മാരാണ്. അതിനാൽ കുംഭക്കൂറുകാർ ജീവിതത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ട സമയമാണിത്. ആത്മവിശ്വാസവും മാനസിക ആരോഗ്യവും കുറയും. ചിലപ്പോൾ നിസാര കാര്യങ്ങളിൽ പോലും പരാജയപ്പെട്ടേക്കാം. അപവാദങ്ങൾക്ക് ഇരയാകും. ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും പെട്ടെന്ന് ബാധിക്കും. മത്സരങ്ങളിൽ തോൽവിയുണ്ടാകാം.
സാഹസങ്ങൾക്ക് മുതിർന്ന് അപകടങ്ങൾ വരുത്തിവച്ചേക്കാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ആവശ്യപ്പെടുന്ന കാലഘട്ടമാണ് ഇത്. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു പ്രണയ നൈരാശ്യത്തിന് കാരണമാകാം. ദാമ്പത്യത്തിലും സ്വൈര്യം കുറയുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ ചതികൾ പറ്റാനുള്ള സാധ്യതയുണ്ട്. തലവേദന, ശിരോരോഗങ്ങൾ തുടങ്ങി തലയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വൈദ്യസഹായം നേടേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഗുരുതരമായ അവസ്ഥകളിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. മീനക്കൂറുകാർക്ക് രാഹു ജന്മത്തിൽ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്കും കേതു ഏഴാം ഭാവത്തിൽ നിന്ന് ആറിലേക്കും മാറുകയാണ്. രാഹുവിന്റെ ജന്മത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള മാറ്റം ഇവർക്ക് കുറച്ചധികം ആശ്വാസം നൽകും. എങ്കിലും ചില ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുന്നതാണ്. വരവും ചെലവും തമ്മിൽ പൊരുത്തമില്ലാത്ത അവസ്ഥ തലവേദന ഉണ്ടാക്കും. തൊഴിലോ പഠനവുമായി ബന്ധപ്പെട്ട് അന്യദേശവാസത്തിന് സാധ്യതകളുണ്ട്. വീട് വിട്ടു നിൽക്കാനുള്ള സാഹചര്യമാണ്. കേതു ഏഴിൽ നിന്ന് ആറാം ഭാവത്തിലേക്ക് മാറുന്നത് ഇവർക്ക് ഗുണകരമാണ്. കുടുംബജീവിതത്തിലുണ്ടായിരുന്ന സ്വൈര്യക്കേടുകളും അസ്വസ്ഥതകളും മാറിക്കിട്ടും. തൊഴിൽ രംഗങ്ങളിൽ പുരോഗതിയും വിജയവും ഉണ്ടാകും. ആത്മവിശ്വാസവും ചുറുചുറുക്കും സംജാതമാകും. വീണ്ടു വിചാരത്തോടെയും വിവേകത്തോടെയുമുള്ള പ്രവർത്തനങ്ങൾ ഫലം ചെയ്യും. ഭാവിയിൽ ഗുണം നൽകും. ശത്രുക്കളുടെ ഉപദ്രവങ്ങളെ നേരിട്ട് വിജയിക്കാൻ സാധിക്കും. ഈ കാലഘട്ടത്തിൽ കാലുകൾക്കുണ്ടാവുന്ന രോഗങ്ങൾ, മുറിവ്, വ്രണം എന്നിവയെ നിസ്സാരമായി കാണാതെ വൈദ്യസഹായം തേടേണ്ടതാണ്. രാഹു കേതുക്കൾ നല്ല സ്ഥാനങ്ങളിലല്ല എങ്കിൽ നല്ലതെന്ന് പറയാൻ ഒന്നും ആ കാലഘട്ടത്തിൽ കാണില്ല. ഉറക്ക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, കുടുംബ സമ്മർദ്ദം, കുട്ടികളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, സന്ധി സംബന്ധമായ രോഗങ്ങൾ എന്നിവയെല്ലാം രാഹുവിൻ്റെ അനിഷ്ടഭാവം കൊണ്ട് ഉണ്ടാവുന്നതാണ്. കലഹം, സമ്പത്തും കീർത്തിയും ക്ഷയിക്കുക, രോഗം, അലച്ചിൽ, മനോദുരിതം, കൂടാതെ അഗ്നി, വിഷ, ആയുധ ഭയം, സ്ത്രീകളാൽ അപകീർത്തി ഉണ്ടാവുക എന്നിവയെല്ലാം അനിഷ്ടസ്ഥാനത്ത് കേതു നിന്നാലുണ്ടാവുന്ന ഫലങ്ങളാണ്. രാഹു കേതു ദോഷഫലങ്ങൾ അതികഠിനമാണെങ്കിൽ മേൽക്കൊടുത്തിരിക്കുന്ന ദോഷപരിഹാരങ്ങൾക്കൊപ്പം മൃത്യുഞ്ജയ മന്ത്രജപവും കൂടി നടത്തേണ്ടതാണ്. രാഹു കേതു വേദമന്ത്രങ്ങൾ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ശനിയാഴ്ചയാണ് രാഹു മന്ത്രജപം ആരംഭിക്കേണ്ടത്. വേദനിയമങ്ങൾ അനുസരിച്ച് രാത്രിയിലാണ് ഇത് ചെയ്യേണ്ടത്. പതിനെട്ടായിരം ജപങ്ങൾ ഒന്നിച്ചോ തുല്യ അളവുകളിൽ തുടർച്ചയായ ദിവസങ്ങളിലോ പതിനെട്ടായിരം തികയുന്നതുവരെ തുടർച്ചയായി ചെയ്യേണ്ടതാണ്. കേതു വേദമന്ത്രം വടക്ക് കിഴക്ക് ദിശയിലിരുന്ന് പതിനേഴായിരം തവണ ജപിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. മന്ത്രജപം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഉത്തമരായ ആചാര്യന്മാരുടെ അഭിപ്രായങ്ങൾ കൂടി ചോദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.